സാഗര തീരത്തിലായി അലിഞ്ഞിടുന്നു. സ്വരരാഗവീതിയിൽ തിരമാലയായി വന്ന് അകതാ.
പ്രിയമുള്ളവരെ, കണ്ടില്ല നിങ്ങൾ? നാളെ മുതൽ നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന വേളയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. MLA Anilkumar, Wandoor MLA AP അനിൽകുമാറാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റ് തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറ, karuvarakundu ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, vice president Madathil Latheef, AEO, അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. പല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ വിവരങ്ങൾ MLAയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റെയും കുറച്ച് ഭാഗങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. പ്രിൻസിപ്പാളുണ്ട്, HM ഉണ്ട്, നാട്ടുകാരുണ്ട്, PTA കമ്മിറ്റിൻ്റെ വിവിധ രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്. എന്തായാലും karuvarakundu ഇനി മുതൽ 4 ദിവസങ്ങളിൽ നല്ല കലോത്സവമാണ്. അതുപോലെ തന്നെ നാളെ മലപ്പുറം ജില്ലയിൽ റെഡ് അലർട്ട് ആണെങ്കിലും ഇവിടെ പരിപാടി നടക്കുമെന്നുള്ളതാണ് AEO അറിയിച്ചിട്ടുള്ളത്.
ഇന്ന് ഈ മത്സരത്തില് ഏതാണ്ട്
നമുക്ക് ആ വിവരങ്ങളിലേക്ക്.
അപ്പോ ഇതാണ് ട്രോഫികള്. ഇതില് കുറച്ച് ട്രോഫികളുള്ളൂ. 900-ഓളം ട്രോഫികളുള്ള ട്രോഫികളാണുള്ളത്. അതിൽ കുറച്ച് ട്രോഫികൾ മാത്രമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിന്റെയൊക്കെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും നാളത്തെ പ്രോഗ്രാമിൽ ഞാൻ ആ ട്രോഫികൾ മുഴുവൻ നമ്മുടെ വീഡിയോയിൽ പങ്കെടുക്കുക. ഇപ്പൊ ഇവിടെ കുറച്ച്, വളരെ കുറച്ച്, 900-ല് വളരെ കുറച്ച് ട്രോഫികൾ മാത്രമേ ഇവിടെ ഉള്ളത്.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം അറിവുൽപാദന പ്രക്രിയയല്ല, മറിച്ച് കുട്ടികളിൽ അന്തർലീനമായ സർഗാത്മകമായ ശേഷികളെ പുറത്തെടുക്കാൻ, അതിലൂടെ വ്യക്തിത്വ വികാസം കൊണ്ടുവരാൻ
ചടങ്ങിന്റെ ഉദ്ഘാടന വേളയിലാണ് നമ്മളിപ്പോൾ. karuvarakundu government higher secondary സ്കൂളിൽ 2016-ലാണ് ഇതിനു മുമ്പ് ഒരു കലാമാമാങ്കം നടന്നത്. അന്നത് നാടിന്റെ ഉത്സവമായി നാട്ടുകാർ മുഴുവനും ഏറ്റെടുത്ത് വൻ വിജയമായി മാറിയ ഒന്നാണ്. ഇന്ന് വന്നിരിക്കുന്ന ഈ കലാമാമാങ്കവും നമ്മൾ karuvarakundu ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് വൻ വിജയമാക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ കലാമാമാങ്കത്തിന്റെ
സന്തോഷകരമായ ഒരു ചടങ്ങാണ്. ലളിതമായ തുടക്കമാണെങ്കിലും നാളെയും മറ്റന്നാളും ഈ സ്കൂൾ അങ്കണം വളരെ വലിയ ജനസാന്നിധ്യം കൊണ്ടും അതോടൊപ്പം തന്നെ കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്നവരുടെ പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന മനോഹരമായ വേദികളായി നമ്മുടെ വേദികൾ മാറുകയാണ്. 2 ദിവസത്തെ കലോത്സവം തീർച്ചയായിട്ടും ജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന ഓരോ ഉപജില്ലാ കലോത്സവങ്ങളും വളരെ വാശിയേറിയ മത്സരവും കഴിവും പ്രാഗൽഭ്യവും ഓരോ വർഷം കഴിയുന്തോറും ഏറ്റവും നല്ല രീതിയിൽ പ്രകടിപ്പിക്കുന്ന വിദ്യാർത്ഥികളുമാണ് നമ്മൾക്ക് മുന്നിലുള്ളത്. ഓരോ വിദ്യാലയവും ഇന്ന് ഏറ്റവും നല്ല സ്പിരിറ്റോടുകൂടി ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ കുട്ടികളെ ഒരുക്കുന്നു എന്നുള്ളതും സന്തോഷകരമായ കാര്യമാണ്. ഇത്തവണ വണ്ടൂർ ഉപജില്ലാ കലോത്സവം ഇവിടെ നടക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ പറഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ്, ഏതാണ്ട് 8-9 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിതുപോലെ ഒരു കലോത്സവം വീണ്ടും karuvarakundu ഹൈസ്കൂളിൽ നടക്കുന്നത്. അന്നത്തേക്കാൾ ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോൾ തീർത്തും ഒരു ഉപജില്ലാ കലോത്സവം നടക്കാനുള്ള സൗകര്യം ഏറ്റവും നല്ല രീതിയിലുള്ള വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ അധ്യാപകരുമൊക്കെയാണ് സംഘാടക സമിതി. ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഏറ്റവും പ്രയാസം കുറഞ്ഞ രീതിയിൽ എല്ലാ സൗകര്യങ്ങളും പരമാവധി ഒരുക്കിക്കൊണ്ട് അവർക്ക് നന്നായിട്ട് പ്രകടനം കാഴ്ചവെക്കുവാനുള്ള അവസരം ഒരുക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം നമുക്കേറെ സന്തോഷം നൽകുന്ന കാര്യം, നമ്മുടെ ജില്ലയുടെ കലോത്സവം വണ്ടൂരിൽ തന്നെയാണ് ഇത്തവണ നടക്കുന്നത് എന്നുള്ളതും വളരെ അഭിമാനകരമായ കാര്യമാണ്. വണ്ടൂർ VMC ഹൈസ്കൂളിലാണ് നമ്മുടെ ജില്ലാ കലോത്സവം ഇത്തവണ നടക്കുന്നത് എന്നുള്ളതും നമുക്ക് വളരെയേറെ അഭിമാനകരമായ കാര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്ന സംസ്ഥാന കലോത്സവം വേദി തിരൂരിലല്ലേ? ആണോ? സംസ്ഥാന കലോത്സവം തിരുവനന്തപുരം, തിരൂരല്ലേ, തൃശ്ശൂരാണ്. സംസ്ഥാന കലോത്സവം തൃശ്ശൂരിൽ വെച്ചാണ്, തൊട്ടടുത്ത ജില്ലയിലാണ്. അതിലൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള സാന്നിധ്യം നമ്മുടെ വണ്ടൂർ ഉപജില്ലയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്കുണ്ടാവണം, അതുണ്ടാവട്ടെ.
ഇതാണ് നിങ്ങൾ വെള്ളത്തിന്റെ ബോട്ടിലുകൾ. 4 ദിവസങ്ങളിൽ നടക്കുന്ന ഈ ഒരു കലോത്സവങ്ങൾക്കുള്ള അടിപൊളി വെള്ളമാണ്. അത് ഫുള്ളുണ്ട്. അത് നൽകിയിട്ടുള്ളത് പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെന്റ് ചെയർമാൻ അയ്യൂബ് മേലെടുത്താണ് ഇത് നൽകിയിട്ടുള്ളത്. ഇത്രയും വെള്ളം ഇവിടെ കൊടുത്തിട്ട് 4 ദിവസങ്ങൾ നടക്കുന്ന ഈ ഒരു കലോത്സവങ്ങൾക്കുള്ള വെള്ളങ്ങളാണ് ഈ കിടക്കുന്നത്.